ചിറ്റാരിപ്പറമ്പ് വട്ടോളി പഴശ്ശിരാജ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ചിറ്റാരിപ്പറമ്പിലെയും പരിസര പ്രദേശങ്ങളിലെയും സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിൽ നിറസാന്നിധ്യമായ എം പി മോഹൻകുമാറിന് സ്നേഹാദരം നൽകി. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് എ കെ സുധാകരൻ അധ്യക്ഷനായി.
വൈചാരിക വൈകാരിക അനുഭവങ്ങളും അനുഭൂതികളും ഏറെയുണ്ട്. അതെല്ലാം പറഞ്ഞാൽ ഒരുപാട് പറഞ്ഞാലും തീരില്ല. അന്നത്തെ പൊതുജീവിതത്തിന്റെയും രാഷ്ട്രീയ ജീവിതത്തിന്റെയും ആത്മബന്ധമുണ്ടായിരുന്നു. ഇന്ന് കാണുന്ന പോലെ സാങ്കേതിക, ഭൗതിക, സാമ്പത്തിക ബന്ധമല്ല. നേരെ മറിച്ച് ആന്തരികമായ സൗഹൃദത്തിന്റെ, സ്നേഹത്തിന്റെ, ഉത്ബുദ്ധമായ രാഷ്ട്രീയ സാമൂഹ്യ ബോധത്തിന്റെ, കുടുംബ ബന്ധങ്ങളുടെയൊക്കെ തന്നെ ഒരു സംഗമ്യത. അതുകൊണ്ടാണ് എം വി മോഹൻകുമാർ ഇങ്ങനൊരു ചടങ്ങിലൂടെ പങ്കെടുക്കുന്നു. സുഹൃത്തുക്കളും എന്റെ സുഹൃത്തു ഉണ്ണികൃഷ്ണനൊക്കെ പറഞ്ഞപ്പോൾ അത് എങ്ങനെയായാലും പങ്കെടുക്കാൻ തീരുമാനിച്ചതും അതുകൊണ്ടാണ്. ഈ നോട്ടീസിൽ ഉള്ള ഫോട്ടോ ആണ് യഥാർത്ഥമായ മോഹൻകുമാറിന്റെ രാഷ്ട്രീയ ജീവിതം. ഞങ്ങളുടെ ജില്ലയിലെ രാഷ്ട്രീയ സാമൂഹ്യ ജീവിതത്തിൽ അന്ന് ഉണ്ടായിരുന്ന നിരവധി സംഭവവികാസങ്ങൾ എല്ലാം നമുക്കാണ്.
ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ ഉപഹാര സമർപ്പണം നടത്തി. A K Radhakrishnan, P Ashokan, M Chandran, K V Dharmarajan, C Andi, K V Vineesh, M P Mohankumar, P Usha തുടങ്ങിയവർ സംബന്ധിച്ചു. ദീർഘകാലം ചിറ്റാരിപ്പറമ്പ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പി ടി എ പ്രസിഡന്റായിരുന്ന എം പി മോഹൻകുമാർ നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. കൂടാതെ ചിറ്റാരിപ്പറമ്പിനെ ഒരു വോളിബോൾ കേന്ദ്രമാക്കി മാറ്റുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.